ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാ പോകണെന്ന് വെച്ചാല്, ഇന്ന് ഞങ്ങളൊരു ല്ലേ ചലഞ്ച് വീഡിയോ ഒക്കെ ഇറങ്ങിയതാണ്. അപ്പൊ ഞങ്ങൾക്ക് കൊറേ ലൈവ് പോകുമ്പോൾ പറയും നിങ്ങള് ചലഞ്ച് വീഡിയോ ഇറക്കി ഇറക്കി. അതിൽ ഞാൻ പറഞ്ഞ് എന്റെ മാപ്പിളയും പാടെ വരട്ടെ, നമുക്ക് ഏതായാലും ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ആളെയാക്കാനും താത്താനും പെരീക്ക് പറഞ്ഞയച്ചിരിക്കണ അവിടുന്നാണ് എല്ലാരും കിട്ടുള്ളൂ. കാരണം ഓല അവിടെ, ഞങ്ങൾ ഇവിടെയല്ലേ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകുക അല്ലേ. ഇത് ഫസ്റ്റത്തെ ചലഞ്ച് വീഡിയോ ആയതുകൊണ്ട് എങ്ങനെ എന്താന്നൊന്നും അറിയില്ല. അപ്പൊ ആരും ഇട്ട് ട്രോളരുന്നില്ലേ, ഇതിന് വരെ അറിയില്ല എന്താണ് ചലഞ്ച് വീഡിയോ, അറിയോ?
എനിക്കറിയില്ല, ഞാൻ ആദ്യം കണ്ടിട്ടില്ല.
അപ്പൊ നിങ്ങള് കമന്റ് ചെയ്ത് ഞങ്ങൾ ചെയ്യാട്ടോ. അപ്പൊ നിങ്ങള് അതിനനുസരിച്ച് ഞങ്ങള് കാണണം. കാരണം അറിയില്ല, ഫസ്റ്റ് ടൈം ആണ്, രണ്ടാമത്തെ ഞങ്ങൾക്ക് ഉഷാറാക്കാം ഏ അല്ലേ?
രണ്ടാമത്തട്ടല്ല, ഫസ്റ്റിൽ തന്നെ ഉഷാറാവും, ചെറിയ പാളിച്ചുണ്ടാവും.
ആ ഓ അപ്പൊ ഞങ്ങള് പെരിയേക്ക് പോയോണ്ടിരിക്കാണ്. അങ്ങനെ ഞങ്ങള് പെരിയേക്കെത്താനായിട്ടോ. ഇതാണ് ഞങ്ങള് പെരന്റെ മുന്നത്തെ ഒരു ബോർഡ്, പീപ്പിൾസ് വില്ലേജ്.
കവാടം, മെയിൻ കവാടം.
ആ ഇത് കാണാൻ തന്നെ ഒരു എന്താ പറയാ, ഇതാണ് ഏകദേശം ഞങ്ങളെ പെര എങ്ങനെ വരിക. ആ നേരെയുള്ളതാണ് ഞങ്ങളെ പെര. അവിടെ എന്താ ബൈക്ക് ഒരാളും പാടുണ്ടല്ലോ.
ആരോ വന്നിക്കണല്ലോ, വിരുന്നുകാരുണ്ടല്ലോ.
ആ ബൈക്ക് മോണ്ടനൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ ഇവിടെ. ഹായ് ഹായ്, എന്താ തിന്നണേ?
അമ്മായി കൊറേ സാധനങ്ങൾ കൊറേ കൊടുന്നിക്കണ്.
എന്താ കൊണ്ടുവന്നിക്കണ അമ്മായി? ഇതെന്താ
മഴ തിന്നോ?
ഇതിന്റെ ഉള്ളിൽ എന്തോ ജംസ് ഒക്കെ ഉണ്ടല്ലോ, ഇതെന്താ? ഉം.
എവിടെ ക്യാമറ?
കണ്ടേ? അല്ല, ഞങ്ങള് ഞങ്ങള് പെട്ടെന്ന് ക്യാമറ ഓഫ് ആക്കും.
എന്താ പരിപാടി? ഇതെന്തിനാ വന്നത്? എന്തിനാ വന്നത്? ഇവിടെ എന്താ പരിപാടി?
ചലഞ്ച് ഇതുണ്ടോ? മനപ്പൊരുത്തം.
എന്ത് മാനപ്പെടുത്ത നോക്കിയാ കാണാം.
കൊണ്ടിട്ട്
നമ്മളെ കയ്യിൽ മാത്രമേ ഫോണില്ലാത്തുള്ളൂ അല്ലേ?
നിങ്ങൾ കല്യാണം കഴിഞ്ഞോളി മാനപ്പെടുത്തൊക്കെ. ഏ
ഏ നമ്മളെ കയ്യിൽ മാത്രമേ ഫോണില്ലാത്തുള്ളൂ,
അല്ല, ഈറ്റിംഗ് ചലഞ്ചിന് മോട്ടം പോലെ
അതെ,
ബാക്കി എല്ലാവരും കയ്യിൽ ഫോണാ.
ഏ ഈറ്റിംഗ് ചലഞ്ച് വരുമോ? ഈറ്റിംഗ് ചലഞ്ചിന് വരുമോ?
ഞാൻ എന്ത് തിന്നാനാ? എനിക്ക് പല്ലിന് ക്ലിപ്പിട്ടാണ്.
ബിരിയാണി
അത് സാരല്ല, ക്ലിപ്പൊന്നും കുഴപ്പമില്ല.
നിങ്ങൾ രാവിലെ ഉണ്ടല്ലോ, ആകെ ആകെ പത്തൊക്കെ ആവും.
ആ മുണിഞ്ഞൂടെ
ആ നിങ്ങൾ തന്നെയല്ലേ?
ഇന്നെ കണ്ടില്ലേ നിങ്ങള്? ആ
ഞാൻ പറഞ്ഞത് ശരിയാണ്, പെരുമ്പോക്ക് പോയതല്ലേ.
ഉണ്ടോ?
പല്ലിന്
ആ ഞാൻ നേരം വൈകിട്ടേ.
ഇറച്ചി ചോറുന്നതേ, ഇറച്ചി അഞ്ഞീന്ന് ഒഴിവാക്കി തരാ.
വീഡിയോ എടുക്കോ? ചെറിയാപ്പ, എന്തൊക്കെ വർത്താനം?
എന്താ നല്ല
ഇറച്ചി ഒഴിവാക്കി തരടാ.
എങ്ങനെയുണ്ട് യാത്രയൊക്കെ?
ആ ഇവിടെ
യാത്രന്റെ വീഡിയോ പൊട്ടത് അത് കണ്ടില്ലേ?
ഇന്ന് രാ ഇന്ന് രാവിലെ രാവിലെ അഞ്ചേ മുക്കാലിന്.
ആ, രാവിലെ ലാൻഡ് ചെയ്തു അല്ലേ?
നിങ്ങൾ നിങ്ങൾ പെരുമ്പോക്ക് നിൽക്കണല്ലോ.
കൊണ്ടുവരാൻ വരുന്ന മുറ്റത്തൊക്കെ ഉണ്ട്. എടാ, ഇവന്റെ ഉപ്പാനെ കണ്ടുപിടിച്ചോ? ഇതാക്കണം ഇവന്റെ ഉപ്പ. ഓന്റെ ഉപ്പയാണ് അവിടെ ഇരിക്കേ.
പുതിയ ടീഷർട്ടാണല്ലോ കൈ.
ഓലപ്പേടെ
ഏ ആ
ഓളെ ഓന്റെ കൊണ്ടുവന്നാണ്.
എങ്ങനെയുണ്ട് ചാനലൊക്കെ തിരിച്ചിട്ടിട്ട്?
സന്തോഷായി, സന്തോഷായി മോളെ. എന്താ ആകപ്പാടെ ഞങ്ങൾ കഴിഞ്ഞിട്ടില്ലേ ഇവിടെ കൂടെ പോയപ്പോ പിന്നെ
ഇന്ന് വീട് എടുക്കണം എഴുതിയേ. അപ്പൊ ഇന്ന് യുദ്ധാണ് കാരണം.
ആ നാലു മണിക്ക് ഫോൺ എടുക്കാൻ പാടില്ല അറിയണേട്ട് ഇല്ലേ? മരവും വന്നേക്കിന് അമ്മായിമ്മ മണ്ടി ചെന്ന് ചായ കൊടുത്തിക്കണല്ലേ.
അരിമണി നല്ല തിന്നാൻ കൊടുക്കുന്ന.
ജനൽക്കരിക്കരുത്, ജനൽക്കരിന്നാല് ഫോണിന്റെ ലേറ്റ് ആയിട്ട് ശത്രുക്കൾക്ക് കാണും.
അത് വെറുതെ ആക്കിങ്ങാണ്ടേ
ഇത് വലിയ മരമാണ് കേട്ടോ,
ഇങ്ങോട്ടൊന്നും കാണൂല.
വെറുതെ പേടിപ്പിച്ചാണ്.
ഇത് ചെറിയ മരം അല്ലേ?
ഇന്നിപ്പോ നാല് മണിക്ക് മൊബൈൽ യൂസ് തന്നെ ചെയ്തതാണ്.
ആ, എല്ലാരെ കയ്യിലില്ലേ ഫോൺ?
ആ, എല്ലാരും കയ്യിൽ പോകും. പുറത്തേക്ക് ഇറങ്ങിയിട്ടാണ് എല്ലാരും റോഡില്ല.
ഇപ്പോ
ആ, പോയിന്നോളി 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 ഇരുന്നോളി ഇരുന്നോളി.
ഇവിടെ മരത്തിന്റെ
ആ, ഇരുന്നോളി.
ഉപ്പാന്റെ കസേരയാണത്.
ഇപ്പാന്റെ കസാര ഇപ്പ ആരും കൊടുക്കൂലല്ലപ്പാ.
ഞാൻ
ഇതെന്തോ കൊടുത്തിക്കണ മിച്ചറൊക്കെ എങ്ങനെ തിന്നാനോനെ?
ഉണങ്ങി വിടുക.
ചെറിയ
ടൈറ്റാക്കുന്നേ, ടൈറ്റാക്കും ഇങ്ങനെ.
എല്ലാരും ചായ കുടിച്ചെല്ലാണ്. സമന മതി കേട്ടോ, കൊറേ നേരം ഇരിക്കൽ തുടങ്ങിട്ട്.
അതെ ശരി.
വെറുതെ
അമ്മ അമ്മായിക്ക്
ഞാൻ ഇതല്ലല്ലോ വാങ്ങിയത്.
പല്ല് വളർത്തില്ല.
ഇങ്ങോട്ട് ഇരുന്നോളി അമ്മായി അടുത്തേക്ക്.
ഇതല്ല, ആ ചെറിയ മിച്ചറാണ്, ചെറിയ മിച്ചർ.
കാണാൻ അറിയില്ലല്ലോ.
ഇവിടെ ചമ്പടിയിൽ ചായ കൊണ്ടുവന്നു.
ആദ്യം എന്ത്
ആദ്യോ ആദ്യം പല്ലുകളാക്കി കൂടെയാണ്.
ഏ ഇത് കുടിക്കുന്നില്ലേ?
ആ, ഇടവിട്ട് ഇടവിട്ടേ.
ഇടവിട്ടിട്ടല്ല. ആ, ഇത്
ഓന്റെ പല്ലിനൊരു കുഴപ്പമില്ല, വെറുതെ കമ്പിട്ടിക്കാണ്
ആ, ഞാൻ പിന്നെ
ചെറുതായിട്ട് പൊന്തിനി
ചെറുതായിട്ടല്ലേ. അപ്പൊ ഞങ്ങളെ പല്ലൊക്കെ എല്ലാരും കമന്റിൽ എന്താ പറയാ പറയുന്നത്, ഞങ്ങളെ പല്ലുമ്മമാന്റെ പല്ലാന്ന്.
കമ്പിട്ട
നിങ്ങളെ പല്ലൊക്കെ ഇടവാ, ഈ സമയന്റെ പല്ലടിക്ക
പുതിയ പല്ല്
ആണ്.
ആണ് ഉമ്മമാന്റെ പല്ല് ഞങ്ങളെ പല്ലിന്റെ മാതിരിയാണ് പറയുന്നത്.
വലിയ പല്ല്.
എന്നിട്ടാണ് ഇജ്ജ് ക്ലിപ്പ് ഇട്ടിക്ക
അതന്നെ.
മാണ്ടില്ലേ?
വേണ്ടില്ലേ, കുടുങ്ങില്ല എന്നിട്ടിക്കണ്.
ഈ പല്ലടി ഇതേ പിന്നെ ആയിരമാണ് തുണികൾ എടുത്താണ്. അപ്പൊ അവിടുന്ന് അവിടെ ഒരു വടിയുണ്ടായിരുന്നു.
പാ
പനി ലാഭം അങ്ങോട്ട് പോകൂലേ?
ആ വടിയിട്ട് അതിന് ഈ പല്ലളി, അതാണ് ഈ പല്ല് ഈ
ഉണ്ടാക്കണ ചാവടി ഞങ്ങളെ മിച്ചറുന്നോളി.
എങ്ങനെയാ ഒരു പല്ല് മുറിച്ച് വേറെ പല്ലേ രണ്ടു ഭാഗത്ത്.
പല്ലളിയിട്ടാണ്.
അപ്പൊ അങ്ങനെ ഊരാണ് കിട്ടണം വേണം. പിന്നെ പല്ല് പറിച്ചപ്പോ പിന്നെ ഇടാൻ
ജീന ഏത് പൊട്ടക്കണ്ണനും പാടെ ഞാനാണ്. നിങ്ങളത്രേ ഉള്ളൂ.
ഇല്ലേ?
അപ്പൊ അടുത്തോ ആ പനി പറിച്ച് ലെവലടുത്തപ്പോ
ഉമ്മയും ഷമ്മിയും ഒരേ വലിപ്പം.
ഞാൻ ഞാൻ രണ്ടു മാസമായിട്ട് കഴിക്കാം.
കമന്റിൽ തന്നെയാണേ.
അതോ ഇത് വേർത്തുക്കണോക്കാ
ഇവിടെ മുട്ടായി ഒളിച്ചെടുക്കലാട്ടോ.
അത് മതി ഓനിക്ക്.
പഴുത്തേക്ക്
അതുകൊണ്ട് പോയി. അത് മതിയോ?
അത് വരും, അതിപ്പോ കജ്ജോ, അല്ലെങ്കിൽ മറ്റോളെ വിളിച്ചാൻ പോയതാക്കാര.
അത് കഴിഞ്ഞ് പോയി അല്ലേ?
ഇതൊക്കെ തിന്നാ കജ്ജു എനിക്ക്?
അല്ലേ?
പോണ്ടല്ലേ?
ചെയ്യുന്നുണ്ടാ?
എങ്ങനെ എന്നിട്ട് പല്ല് മുറുക്കിട്ട് തിന്നാൻ കജ്ജുണ്ടോ? ഇല്ലല്ലോ,
ഒന്ന് മുറിക്കൊക്കെ അതിന്റെ വേന ഇറങ്ങി.
ചാണ്ടല്ലോ.
കൊണ്ടാരാണ് മോളെ
ഓര് നിന്നപ്പോ കുരുവട്ടി അതിന് പോയതാണ് പല്ല്.
കേട്ടോ. ഞാനും ഞാനാണ് പല്ല്
ഒരു ചലഞ്ച് വീഡിയോ നടത്താൻ വിചാരിച്ചിരിക്കുകയാണ്. ആരൊക്കെ ഉണ്ടറിയാം? അമ്മായി ഉണ്ട്,
അമ്മായി ഉണ്ട് അറിയണ്ട്, ഉമ്മമ്മ ഉണ്ട് അറിയണ്ട്.
ഉമ്മ ഉണ്ടോ?
ഉമ്മല്ല, ഇപ്പണ്ടോ?
ഉണ്ട്.
ഇപ്പാനെ കൂട്ടണമെന്നുണ്ട്.
ഇതെന്താ സംഭവം അറിയോ? fasal family ഒരു ടീം,
Crazy family
family ഒരു ടീം. അപ്പൊ വത്തക്ക ഈറ്റിംഗ് ചലഞ്ചാ വിചാരിച്ചു. അതൊന്ന് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ട്. അമ്മായിയെ
ചെയ്തോക്കാം.
ആദ്യമായിട്ടുള്ള ചലഞ്ചാണ്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കല്ലേ.
ഉമ്മമാക്ക് പല്ലൊക്കെ ഉണ്ട് മുന്നിലില്ലേ?
ആ, ആ, ഉമ്മമ്മ മുന്നത്തെ വല്ലേറ്റ് തിന്നുല്ലേ? നിങ്ങളില്ലേ?
ഞാനുണ്ട് ഞാനുണ്ട് ഞാൻ ഫസ്റ്റ്
ആണോ? ഞങ്ങൾ ഉറങ്ങല്ലേ, ഞങ്ങള് തിന്നല്ലേ.
വത്തക്ക ഈറ്റിംഗ് ചലഞ്ച്.
ഇന്ന് കുറച്ച് വത്തൊക്കെ വാങ്ങിക്കൊടുക്കണം കേട്ടോ ഞങ്ങള്.
എല്ലാവർക്കും സെയിം അല്ലേ സൈസ്?
നിങ്ങൾ നല്ലോ തിന്നുന്നാണ്.
ഇമ്മാനെ കമോൺ, എല്ലാരും വരി. ഇപ്പൊ അവിടെ ഇരുന്നോളി. വത്തക്ക മത്സരം, ഈറ്റിംഗ് മത്സരം. ആർക്കാണ് ഫസ്റ്റ് കിട്ടുക നോക്കാം.
നിങ്ങളൊക്കെ ചെറുതെടുത്ത് പോയി. അമ്മായി ഇല്ല, അറ്റി സിറ്റി പട്ടി കുട്ടി.
അതല്ല,
അറ്റി സിറ്റി പട്ടി കുട്ടി. അമ്മായി വല്യമ്മ അലയാക്കൊരു യാതൊരു ബന്ധം കളിക്കില്ലാവൂല. അറ്റി സിറ്റി പട്ടി കുട്ടി അത് എണ്ണി തരും. ഉമ്മ അഞ്ഞു ബാക്കിലാത്തക്കടെ. അത് പട്ടിണി കുട്ടിനെ തീരുമാനിച്ചത് ഞാനല്ലേ. ഞാൻ പറഞ്ഞല്ല, ഇവിടെ മൂന്ന് പീസ് എക്സ്ട്രാ വെച്ചിക്കണ്, ഏഴ് പീസ് ഓരോരുത്തർക്ക് എടുത്ത് അത് കൊണ്ടുവരുന്നുണ്ട്, വരുന്നുണ്ട് ഓർത്തവേ.
ഏഴ് പീസ് എവിടെ ആകെ അഞ്ചു.
ഇത് തിന്ന് കഴിഞ്ഞിട്ട് ഇത് തിന്ന് കഴിഞ്ഞിട്ട് ആരാണ് ഇത് ഫസ്റ്റ് ഫുള്ള് കംപ്ലീറ്റ് ആക്കണത്, സെക്കൻഡ് ഫുള്ള് കംപ്ലീറ്റ് ആക്കണത്, ഫസ്റ്റ് സെക്കൻഡ് തേർഡ്. അത് തിന്ന് പേര് തിന്നിട്ട് കാര്യമല്ല, ഒരു ചോപ്പ തോടുമ്പോ വരാൻ പാടില്ല. തലയാക്കി ആയാലും വല്യമ്മ ആയാലും അമ്മായി ആയാലും മാപ്പിള ആയാലും കള്ളക്കളി പറ്റില്ല.
ഉമ്മ ഫുള്ള് കരണ്ട് തിന്നണം.
ഒന്ന് വേറെ അതിന് ഞാൻ ഒഴിവേക്കാരം എന്താ വെച്ചാൽ പറ്റില്ല.
അത് നിങ്ങൾക്ക് മുന്നിലുണ്ടല്ലോ.
ഇതിലൊരു ഭീമ വത്തക്കുണ്ട്, അത് ആർക്കാണ്? അത് കഴിഞ്ഞിട്ട് അമ്മായി അല്ലേ വലുത്? ഒരു കള്ള കളി കേട്ടോ. അറ്റി സിറ്റി പട്ടി
കണ്ടോ? ഇവിടെ തന്നെ, ഇവിടെ ഇവിടെ.
അത്
അമ്മായിക്ക് വലിയ പീസ്.
ഇവിടെ ഒരിക്കലും ഇവിടെ
ഇനി ആരാ വലുതാളിയാക്കിയല്ലേ? അറ്റി സിറ്റി പട്ടി കുട്ടി. അറ്റി സിറ്റി പട്ടി.
തിന്നാനായോ തിന്നാനായോ?
ഇമ്മേ, ചെറിയാപ്പൂന് വലുത് കിട്ടിയിട്ടില്ലേ? ആ വലുതാർക്കാ? ഇമ്മേ. ഏ, ഇച്ച് ചെറുതാ കേട്ടോ. ഇതിന് ഫുള്ള് തിന്നണം, വെള്ളം ഇറക്കണം.
പച്ച പച്ച അടക്കം തിന്നാ പോരെ, മുങ്ങിയാ പോരെ.
ഈ വെള്ള കാണണ വരെ.
ചെറിയ കൊടുത്തിട്ട് വലുത് ചെറിയ കൊടുത്തേ. അറ്റി സിറ്റി പട്ടി കുട്ടി. യോ സിറ്റിനെ കൊണ്ടുപോയിട്ടത് നീ ആരും മോണ്ടല്ലോ മോൻ. അത് ഞാനും മോണ്ടൻ കേട്ടോ. ലാസ്റ്റ് അറ്റി സിറ്റി പട്ടി കുട്ടി. ഇത് മോണ്ട.
തിന്നല്ലേ?
ഇല്ല, ഇത് മറ്റേ പകുതി
അല്ലത് നിക്കണം സ്റ്റാൻഡ്
പല്ലുമ്മ ക്ലിപ്പായണേ.
ആയില്ലേ ആയില്ലേ?
അത് കുറച്ചെടുത്താ മതി, ലാസ്റ്റ് പല്ലേക്കാം.
ആയി.
പല്ല് തേക്കണീനല്ല, ക്ലിപ്പായോണ്ട് വേനേണേ.
വീഡിയോ ഒക്കെ ഉണ്ട്.
മുണങ്ങി വിട്ടാ മതി, മുണങ്ങി വിടാ.
ഇതെവിടെ വീഡിയോ?
അപ്പൊ വത്തകീന്റെ ചലഞ്ച് കഴിഞ്ഞ് ആദ്യമായിട്ട് ഇല്ലോണ്ട് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോ തന്നെ അറിയെടുത്ത് അറിയാൻ തോന്നുന്നുണ്ടാവും. ഒന്നാമത് അമ്മായി ചിരിന്റെ ആളായതുകൊണ്ട് അമ്മായി സ്വീപ്പാക്കും. എന്നിട്ട് ഇച്ചിരി തരിപ്പ് പോയി. ഞാൻ ആ റൂമിലൊക്കെ പോയി ലെവലാക്കി വന്നതാ. ഞാൻ പോയപ്പോ ഓല് പെരും തേച്ചാണ്. ഞാൻ ഇനി വരുന്നില്ല എന്ന് വിചാരിച്ചതാ.
കാണിക്കുന്ന വീഡിയോ.
ഫസ്റ്റ് ഞാൻ ആര് പ്രതികരിച്ചാലും ഫസ്റ്റ് ഞാൻ അമ്മായി, തേർഡ് ചെറിയാപ്പോ.
സെക്കൻഡ് ചെറിയ അല്ല അമ്മായി. ഇവലൊക്കെ തോറ്റ് തൊപ്പിട്ടിരിക്കുകയാണ് മമ്മിയൊക്കെ അല്ലേ മാമ?
ആ ആ തോറ്റോട്ടെ, ഒരു വട്ടക്കന്റെ പകുതി
ഒരു
ആയിക്കോട്ടെ, വയറ് ഫുള്ളായി, ഇനി ചോറ് വേണം.
ആ എന്നെ.
ചലഞ്ചൊക്കെ കഴിഞ്ഞിട്ടില്ല അവസ്ഥയായിട്ട്. ആകെ അമ്മായിയൊക്കെ ഇവിടെ ചിരിച്ചിട്ട് വത്തൊക്കെ ആറാടിനി. ഇന്ന് ഞാൻ തോത്തി കൊടുത്ത കൂടെ മറ്റോൻ തോ നടന്ന് അതിന്റെ വൃത്തിയാക്കലാട്ടോ.
ആ ആ ആ, നല്ല തോത്തല്, നല്ല തോത്തല്. ആ.
ഇത് മൂന്നാമത്തെ ആളാട്ടോ. ആദ്യം തോത്തി തുടച്ചത് ഞാനാ. അമ്മ അമ്മായി തുപ്പി അതിനുള്ളയില്ലേ. അമ്മായി ചിരിച്ചിട്ടില്ലെങ്കിൽ ഗെയിം ഉസാറേനി. ഞങ്ങള് പോവാട്ടോ.
നിങ്ങള് ഞങ്ങള് ഞങ്ങള് പോവുകയാണ്.
പോയിട്ടോ. ഇത് ആദു ബാ. ആ ആദു ബാ, പോവാ നമ്മള്. ബാ ബാ, ഞാനൊക്കെ വെച്ച് പോവാ.
ഇത് ഇത് കട്ടെടുത്ത്.
ഞാൻ താത്ത പോയല്ലേ?
എന്നമ്മ ഞങ്ങള് പോയി.
എല്ലാരും പോവാ,
എല്ലാരും പോയി, എല്ലാരും പോയി. ഇതിനായിട്ട് വന്നാണ്.
എല്ലാരും പോവാ, ഇതിനായിട്ട് വന്നാണ്.
അപ്പൊ എല്ലാരും പോയിട്ടോ. അളിയാക്ക പോയി.
ആ.
അളിയാക്ക വത്തൊക്കെ എന്നിട്ട് പള്ളിയൊക്കെ ചാടി.